വ്യക്തമായ രേഖകൾ ഹാജരാക്കുന്ന ഒരു കർഷകനെയും കട്ടപ്പന കല്യാണത്തണ്ടിൽ നിന്നും കുടിയൊഴിപ്പിക്കില്ലെന്ന് എൽ ഡി എഫ് നേതാക്കൾ. റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ച കല്യാണത്തണ്ടിലെ ഭൂമി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു എൽ ഡി എഫ് നേതാക്കൾ.
കല്യാണത്തണ്ട് അറുപതാം ബ്ലോക്കിൽ റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ചതോടെയാണ് വിവാദവും ആശങ്കയും ഉടലെടുത്തത്. കോൺഗ്രസ് നേതാക്കൾ സ്ഥലം സന്ദർശിക്കുകയും ബോർഡ് പിഴുതെറിയുകയും ചെയ്തു. മന്ത്രി റോഷി അഗസ്റ്റിനെയും എൽ ഡി എഫ് നേതാക്കളെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടന്നു. മാർച്ചിൽ സംസാരിച്ച നേതാക്കൾ എൽ ഡി എഫ് സർക്കാരിനെയും നേതാക്കൾക്കെതിരെയും ആഞ്ഞടിച്ചു. ഈ സാഹചര്യത്തിലാണ് എൽ ഡി എഫ് നേതാക്കൾ സ്ഥലം സന്ദർശിച്ചത്.
ഇവിടെ അർഹതപ്പെട്ട രേഖ ഹാജരാക്കുന്ന എല്ലാവരുടെയും ഭൂമി അവർക്ക് അർഹതപ്പെട്ടതാണ് കൊടുക്കണം. ഇവിടെ നിന്ന് ഒരാളെയും കുടിയിറക്കാൻ എൽ ഡി എഫ് ഗവൺമെൻറ് നയമില്ല, അത് നടപ്പാക്കുന്ന കാര്യമില്ല. ഇത് സംബന്ധിച്ചാണ് ഞങ്ങളുടെ നിലപാട് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി സലിംകുമാറുണ്ട്, കേരള കോൺഗ്രസ് നേതാവ് മനോജുണ്ട്, ഇവിടെയുള്ള എല്ലാവരും ഉണ്ട്. ജനങ്ങൾക്കിടയിലുള്ള ഈ ആശങ്ക, വെറുതെ അനാവശ്യമായി ഉണ്ടാക്കുന്ന ആശങ്ക അകറ്റുക എന്ന് മാത്രമേ ഉള്ളൂ. കോൺഗ്രസ് ഇത് രാഷ്ട്രീയം കളിക്കുകയാണ്. ആ
ഇവിടെ കോൺഗ്രസുകാരനായ ഭൂമുടമയ്ക്കെതിരെ മറ്റൊരു കോൺഗ്രസുകാരനാണ് പരാതി നൽകിയത്. പരാതിയിൽ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തി രേഖകൾ ഹാജരാക്കാൻ സമയവും നൽകി. രേഖ ഹാജരാക്കാത്തതിനാൽ റവന്യൂ വകുപ്പ് ഈ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ് ബോർഡ് സ്ഥാപിച്ചത്. സമീപത്തെ ഭൂമികൾ കോൺഗ്രസ് നേതാക്കളുടേതാണ്. ഇതാണ് കോൺഗ്രസ് നേതാക്കൾ ജനങ്ങളെ ആശങ്കയിലാക്കുന്നതെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
പുല്ലുമേടുകൾ സംരക്ഷിക്കണമെന്ന ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പുല്ലുമേടായിട്ട് രേഖപ്പെടുത്തിയത് ഉമ്മൻചാണ്ടിയുടെ സർക്കാരാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല. എന്നാൽ താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം കൊടുക്കുക എന്ന നിലപാടാണ് ഇടതുപക്ഷ മുന്നണിക്കുള്ളത്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ആരും കുടിയിറക്കത്തില്ല, ഒരാളെ ഒഴിപ്പിക്കുകയില്ല.
ഇവിടെ നിന്ന് ഒരാളെയും കുടിയൊഴിപ്പിക്കില്ല. ഇവരുടെ ഭൂമിക്ക് പട്ടയം നൽകാനുള്ള നടപടി ആരംഭിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് നേതാക്കളുടെ ഭൂമിക്ക് പട്ടയത്തിന് അർഹതയുണ്ടെങ്കിൽ അവർക്കും പട്ടയം നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു. എൽ ഡി എഫ് നേതാക്കളായ C V Varghese, K Saleem Kumar, V R Sasi, V R Saji, advocate Manoj M Thomas, വിവിധ എൽ ഡി എഫ് നേതാക്കൾ തുടങ്ങിയവർ സന്ദർശനത്തിനുണ്ടായിരുന്നു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.